ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ജാഥ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ. ഹമീദ് വാണിയമ്പലത്തിന് അഭിവാദ്യങ്ങൾ.
What is the need for such a campaign? Why is this caravan? The story begins at the time when Narendra Modi contested for the election of the Prime Ministership. He promised, he made people of India dream, dream big, dream of a country wherein there'll be Vikas or development for all. He said, Sabka Vikas, Sabka Saath, Sabka Vikas.
Welfare Party Zindabad! Welfare Party Zindabad!
Gulab Zindabad! Welfare Party Zindabad! Welfare Party Zindabad! ജനഹിത രാഷ്ട്രീയ യാത്ര സിന്ദാബാദ്!
എന്റെ മുമ്പിൽ നിൽക്കുന്ന ഭൂരഹിതരായ ആളുകളെ, ഈ വലിയ ജനസമൂഹത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നാളെ കേരളത്തെ നയിക്കാൻ പോകുന്ന, ഇന്ത്യയെ നയിക്കാൻ പോകുന്ന വലിയ ഒരു നേതൃനിര, ഈ വേദിയിലുള്ള വലിയ ഒരു നേതൃനിരയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഭൂരഹിതർ, നിങ്ങളുടെ വരവും വെറുതെയാവുകയില്ല. പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു, നമ്മുടെ കേരളത്തിൽ ധാരാളം ഭൂമിയുണ്ട്. ആ ഭൂമി കൃത്യമായി പിടിച്ചെടുക്കും. അങ്ങനെ പിടിച്ചെടുത്തിട്ട് ഭൂരഹിതരായ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. ഏൽപ്പിച്ചു തരും എന്ന് പറയുന്നത് വെറുതെയല്ല. ഭൂമി എവിടെയാണ് കേരളത്തിലുള്ളത് എന്ന് പാർട്ടിക്കറിയാം. പാർട്ടി അത് കൃത്യമായി പഠിച്ചു വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ആ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന മാഫിയകൾക്ക് സംരക്ഷണം നൽകുകയാണ് നമ്മുടെ ഭരണകൂടങ്ങൾ. ഇവിടെയുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടി തീരുമാനിക്കുന്നു, കേരള ഗവൺമെന്റിന് വേണമെങ്കിൽ ഇതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കാം. കേരളത്തിൽ മറ്റു പലരും പിടിച്ചടക്കിയ ഭൂമി, സ്വന്തമാക്കിയ ഭൂമി, ഗവൺമെന്റിൽ നിന്ന് സ്വന്തമാക്കി വെച്ച ഭൂമി, ആ ഭൂമി മുഴുവനും വെൽഫെയർ പാർട്ടിയുടെ ചുണക്കുട്ടികൾ പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അതിനുവേണ്ടി അതിന്റെ പ്രവർത്തകർ ജീവൻ വേണമെങ്കിലും കൊടുക്കും എന്ന് പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.